കേരളത്തിൽ ഒട്ടേറെ ബാങ്കുകളുണ്ട് സർ. കൊമേഴ്ഷ്യൽ ബാങ്കുകൾ, ന്യൂ ജനറേഷൻ ബാങ്കുകൾ, പേയ്മെൻറ്റ് ബാങ്കുകൾ, അങ്ങനെ ഒട്ടേറെ ബാങ്കുകൾ കേരളത്തിലുണ്ട്. കേരള ബാങ്ക് എങ്ങനെയാണ് ഇത്തരം ബാങ്കുകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എന്നത് സംബന്ധിച്ച് സാറിൻ്റെ അഭിപ്രായം എന്താണ്?
നമ്മുടെ ഒരു നാൽപ്പത്തിയഞ്ച് സാമ്പത്തിക സ്ഥാപനങ്ങൾ ബാങ്കിങ് മേഖല, അതിനെല്ലാം വേർതിരിക്കുന്നത് സാധാരണക്കാരൻ്റെ പ്രസ്ഥാനമാണ് ഇതെന്നുള്ള നമ്മളൊരു അതിനു വേണ്ടി പ്രചാരവേല നടത്താതെ തന്നെ ജനങ്ങൾ യഥാർത്ഥത്തിൽ അത് ഏറ്റെടുത്തു. അതിൻ്റെ ഒരു തെളിവെന്താ വെച്ചാൽ, ഞാനീ പറഞ്ഞ ആയിരത്തി അഞ്ഞൂറിൽ പരം സഹകരണ പ്രസ്ഥാനം, പ്രൈമറി സംഘങ്ങൾ, നാൽപ്പതിനായിരം അംഗസംഖ്യ വരെയുള്ള പ്രൈമറി സംഘങ്ങളുണ്ട്. അപ്പോൾ ആയിരത്തഞ്ഞൂറ് സംഘങ്ങൾ പ്രതിദാനം ചെയ്യുന്ന സാധാരണ ഗ്രാമീണ ജനത എത്ര ദശലക്ഷം പേരായിരിക്കും. അവരുടെ ഒരു പിൻബലത്തിൽ, അവരുടെ അനുഗ്രഹത്തിൽ, അവരുടെ കര കരവലയത്തിൻ്റെ ഉള്ളിലാണ് യഥാർത്ഥത്തിൽ ഈ സഹകരണ പ്രസ്ഥാനം, ഈ ബാങ്ക്. ഇത് മറ്റ് നാൽപ്പത്തിനാല് സ്ഥാപനങ്ങൾക്ക് ഇത് വരാൻ പറ്റില്ലല്ലോ. നാൽപ്പത്തിനാല് സ്ഥാപനങ്ങളും അതിൻ്റെ ജീവനക്കാരും അതിൻ്റെ മാനേജരും അതിൻ്റെ കെട്ടിടമല്ല, അതിൻ്റെ അടിത്തറയിൽ ജനങ്ങളില്ലല്ലോ. അപ്പം നമുക്ക് യഥാർത്ഥത്തിൽ ഇതിനകത്തൊരു വലിയ ജനകീയ പിൻബലം എത്ര ഇത് വന്നു കഴിഞ്ഞാലും ജനങ്ങളുടെ ഒരു സ്ഥാപനമാണ്. സാധാരണ മനുഷ്യൻ്റെ ഇതര സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തതയാർന്ന അങ്ങേയറ്റത്തെ സ്വാതന്ത്ര്യം, എപ്പോൾ കടന്നു ചെല്ലാനും ഒരു കാര്യം നടത്തിയെടുക്കാനുള്ള അനായാസത ഇതര സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് ഈ സ്ഥാപനത്തെ വേറിട്ടൊന്നായി കാണാൻ ജനങ്ങൾക്ക് കഴിയുന്നുണ്ട്.
സഹകരണ ബാങ്കുകൾ എന്നത് ജില്ലാ സഹകരണ ബാങ്കുകൾ നേരത്തെ നിലവിലുണ്ടായിരുന്ന ജില്ലാ സഹകരണ ബാങ്ക്, സംസ്ഥാന സഹകരണ ബാങ്ക് എന്ന ത്രിതല സംവിധാനം നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു സഹകരണ തന്മയത്വം, ജനകീയത എന്നത് കേരള ബാങ്കിൻ്റെ ഫോർമേഷനോടുകൂടി നഷ്ടപ്പെട്ടു എന്നൊരു വിമർശനം ചില കോണുകളിൽ നിന്ന് സ്വാഭാവികമായിട്ട് ഉയർന്നതായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ ഭാഗത്തു നിന്നൊക്കെ ആ രീതിയിലുള്ള ചില വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇത് റിസർവ് ബാങ്ക്, നബാർഡ് പോലെയുള്ള റെഗുലേറ്റേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള ചില നിയന്ത്രണങ്ങളുടെ ഭാഗമാണ് എന്ന രീതിയിൽ വിശദീകരിക്കാൻ കഴിയും. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ഈ ബാങ്കിങ് മേഖലയെ ശക്തിപ്പെടുത്തുന്ന ഒന്നല്ലേ? ഈ ജനകീയതയും അതുപോലെ തന്നെ അതിൻ്റെ സഹകരണ തന്മയത്വവും നിലനിർത്താൻ വേണ്ടിയിട്ട് കേരള ബാങ്ക് ഇപ്പോഴും തുടർന്നും ശ്രമിക്കുന്നുണ്ടോ?
വളരെ വളരെ ശരിയായൊരു നിഗമനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബഹുമാനായ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കടമെടുത്താൽ, നിങ്ങൾ കേരള ബാങ്കും കീഴെ തലത്തിലുള്ള പ്രൈമറി സഹകരണ സ്ഥാപനങ്ങളും തമ്മിലുള്ള പഴയ ജില്ലാ സഹകരണ ബാങ്കുകൾ ഉണ്ടായിരുന്ന കാലത്തെ ജൈവബന്ധം, അതാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്ക്. ആ ജൈവബന്ധം നിലവിലുണ്ടോ, അതിന് പോരായ്മയുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണമെന്ന് അദ്ദേഹം കണ്ണൂരിൽ ചേർന്ന സഹകരണ വാരാഘോഷത്തോട് അനുബന്ധിച്ച പ്രസംഗത്തിൽ അദ്ദേഹം നിർദ്ദേശിക്കുകയുണ്ടായി. നൂറ് ശതമാനം ശരിയായിരുന്നു. കാരണം ഈ ജില്ലാ സഹകരണ ബാങ്കുകൾക്ക് പത്തും പതിനഞ്ചും ബോർഡ് അംഗങ്ങൾ ജില്ലയിലുണ്ട്. ഇന്ന് അതിൻ്റെ സ്ഥാനത്ത് കേരള ബാങ്കിന് ഒരാളേ ഉള്ളൂ. അപ്പം നൂറ്, തൊണ്ണൂറ്, നൂറ്റി പതിനെട്ട്, അറുപത്തൊമ്പത് ഇങ്ങനെ പല നിലങ്ങളിലുള്ള സഹകരണ സ്ഥാപനങ്ങൾ ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ പഴയ പതിനഞ്ച് ബോർഡ് അംഗങ്ങൾ അതെങ്ങനെയെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ അവർ നേരിട്ട് അവരുടെ ഫിസിക്കൽ പ്രസൻസ് അവിടെയുണ്ട്. ഇത് കേരള ബാങ്കിൻ്റെ ഒരു ബോർഡ് അംഗം അത് അറിഞ്ഞു വരുമ്പോഴത്തേക്കും ദിവസങ്ങൾ പിന്നിട്ടു. ഒന്നിലധികം പ്രശ്നം വന്നാൽ അവർ ഒറ്റയ്ക്ക് അത് പരിഹരിക്കാൻ കഴിയുന്നില്ല. ആത്മാർത്ഥമായിട്ട് പറഞ്ഞ ഈ ചോദ്യത്തിൻ്റെ ഉള്ളടക്കം സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശരിയാണത്. ആ ജൈവബന്ധം നഷ്ടപ്പെട്ടു എന്നുള്ളതല്ല, അതിന് സാരമായി പരുക്ക് ഏറ്റിട്ടുണ്ട്. അത് ഞങ്ങൾ ഗൗരവമായിട്ട് ഈ ബോർഡ് ഡിസ്കസ് ചെയ്തു. ഡിസ്കസ് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നബാർഡ് റിസർവ് ബാങ്കിൻ്റെ കർക്കശമായ നിയന്ത്രണങ്ങൾ ഒരു ഭാഗത്ത് വരുന്ന കുറേ പരിമിതി ഞങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ആ നിയന്ത്രണങ്ങൾ വളരെ ആവശ്യമാണ്. കാരണം സഹകരണ മേഖല പുറമെ കേൾക്കുന്ന അരുതാത്ത കാര്യങ്ങൾ എന്തുകൊണ്ടാണ് കേരള ബാങ്കിൽ അത് അതിൻ്റെ സ്പർശം പോലും ഇല്ലാത്തതെന്താ? നിരന്തരമായ ഒരു കഴുകൻ കണ്ണുപോലെ റിസർവ് ബാങ്കിൻ്റെ നോട്ടമുണ്ട്, നബാർഡിൻ്റെ ഓഡിറ്റിംഗ് ഉണ്ട്. അതൊരു വർഷം അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇതിൽ ഈ ജൈവബന്ധം പുനഃസ്ഥാപിക്കാൻ ഞങ്ങൾ നടത്തിയ ചർച്ചയിൽ ജില്ലാതലത്തിൽ ഒരേ ഒരു പാക്സ് സംഘടന എന്നുള്ളത് താലൂക്ക് ലെവൽ പുനഃസംഘടിപ്പിച്ചു. താലൂക്ക് ലെവൽ പുനഃസംഘടിപ്പിച്ചപ്പോൾ ഈ ഒരു ബോർഡംഗം എല്ലാ താലൂക്കിൻ്റെയും ചെയർമാൻ, ചെയർപേഴ്സൺ. പക്ഷേ ഞങ്ങൾ സർക്കിൾ സഹകരണ യൂണിയൻ എന്ന് പറഞ്ഞാൽ സഹകരണ മേഖലയിൽ ഒരു താലൂക്ക് ലെവൽ സമിതിയാണത്, തെരഞ്ഞെടുക്കപ്പെട്ട ബോർഡ്. അതിൻ്റെ ചെയർമാൻ ആരാണോ അദ്ദേഹം ഇതിൻ്റെ വൈസ് ചെയർമാനായിരിക്കും. അതിൻ്റെ സെക്രട്ടറി ആരാണോ ഇദ്ദേഹം ഇതിൻ്റെ പിന്നെ ജനറൽ കൺവീനർ ആവും. അങ്ങനെ വലിയ തോതിൽ അവരുടെ ഒരു പങ്കോട് കൂടിയിട്ടുള്ള ഒരു സംഘടനാ മെഷീനറി നമ്മൾ താലൂക്ക് ലെവൽ കൊണ്ടുവന്നതോട് കൂടി ആദ്യം ഈ ഈ ചോദ്യത്തിൽ ഉള്ളടങ്ങിയിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു താഴെയുള്ള വിമർശനത്തിൻ്റെ കാഠിന്യം ചോദ്യത്തിൽ വന്നില്ലെങ്കിലും സത്യത്തിൽ അത് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ട് ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം പരിഹരിച്ചൊരു സമയമായത്. പൂർണ്ണമായി തീർന്നെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും വളരെയേറെ നമ്മൾ മുന്നേറിയിട്ടുണ്ട്. അതുകൊണ്ട് അവരിൽ വളർന്നു വന്ന അസംതൃപ്തി പൂർണ്ണമായി പരിഹാര പരിഹരിക്കാൻ കേരള ബാങ്കിൻ്റെ ഇടപെടൽ കൊണ്ട് കഴിഞ്ഞു എന്ന് ഞാൻ അവകാശപ്പെടുകയല്ല. അതിന് അവരുടെ ഉള്ള എലക്റ്റഡ് മെഷീനറി സ്വീകരിക്കേണ്ടത് ചില കരുതൽ നടപടിയുണ്ട്. അതില്ലാതെ വരുമ്പോഴാണ് സഹകരണ ഭാഷ പറഞ്ഞാൽ നെഗറ്റീവ് നെറ്റ്വർക്കുകാരുടെ എണ്ണം കൂടുക, തകർച്ചയിലേക്ക് കിടക്കുക, വലിയ തോതിലുള്ള കറപ്ഷൻ പല സംഘങ്ങളിൽ നടക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ നിയന്ത്രണത്തിന് അതീതമാണ്. പക്ഷേ ഈ പറഞ്ഞ കാര്യത്തെ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കളത്തിലിറങ്ങി നല്ല വിജയം അക്കാര്യത്തിലുണ്ട്. മിക്കവാറും ഈ ഒന്നൊന്നര മാസത്തിൻ്റെ ഉള്ളിൽ അത് പൂർണ്ണതയിൽ കൈവരിക്കുകയും ചെയ്തു.
ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി ചോദിക്കാം സർ. അതായത് സഹകരണ മേഖലയിൽ സമീപകാലത്ത് ഒട്ടേറെ അഴിമതികളെക്കുറിച്ചും അതുപോലെ തന്നെ ഒറ്റപ്പെട്ടതാണെങ്കിൽ പോലും കേരളത്തിനകത്ത് വളരെയേറെ വാർത്താ പ്രാധാന്യം കിട്ടിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില സംഘങ്ങൾ, മാധ്യമങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ അല്ലെങ്കിൽ സഹകരണ മേഖലയുടെ വിരുദ്ധ അഭിപ്രായങ്ങൾ, സഹകരണ മേഖലക്കെതിരെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്ന മാധ്യമങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒക്കെ തന്നെ പലപ്പോഴും ആരോപണങ്ങളായിട്ട് ഉന്നയിച്ചിരുന്നത് സഹകരണം ഒരു തട്ടിപ്പാണ് എന്ന നിലയിലടക്കം തന്നെ ഈ സമീപകാലത്ത് ചില വാർത്തകൾ ഉണ്ടാവുകയായി. പ്രധാനമായിട്ടും എടുത്തു പറയാവുന്ന കരുവന്നൂർ ബാങ്ക് അടക്കമുള്ള വിഷയങ്ങൾ ഉണ്ട്. എന്നാൽ ഇത് പൊതുവൽക്കരിച്ച് സഹകരണ മേഖലയെ ആക്ഷേപിക്കുന്നത് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ വളർച്ചയ്ക്ക് ഒരു ഒരുപക്ഷെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് ശേഷം കേരളം വളർന്നത് സഹകരണ മേഖലയുടെ കൂടി പങ്കാളിത്തത്തോടു കൂടിയാണ്. അതിനെ നിരാകരിക്കുന്ന നിലയിലേക്ക് ഈ ആക്ഷേപം സഹകരണ മേഖലയെ തകർക്കുന്നതിനുള്ള ശ്രമം ഇടവരുത്തില്ലേ എന്നൊരു ചോദ്യം കൂടി ഇതോടനുബന്ധമായി ചോദിക്കാനുണ്ട് സർ.
അത് വാസ്തവത്തിൽ ഇപ്പോൾ ഈ ഈ പറഞ്ഞ ഇപ്പോൾ കരുവന്നൂര്, കണ്ടല, പുൽപ്പള്ളി തുടങ്ങിയ സ്ഥാപനങ്ങളിൽ വേണമെങ്കിൽ സർക്കാർ ശക്തമായ നടപടി സ്വീകരിച്ചു, അഞ്ച് തലങ്ങളിൽ അന്വേഷണം വന്നു, കുറ്റക്കാരെ കണ്ടെത്തി, അവരുടെ മുതലുകൾ കണ്ട് ഇത് ചെയ്തു, കണ്ടുകെട്ടി, പിന്നെ നിക്ഷേപകർക്ക് പണം തിരിച്ചു തുടങ്ങി. ഇതെല്ലാം പറഞ്ഞാലും ജനങ്ങളുടെ മനസ്സിൽ ഇതൊരു കള്ളക്കൂട്ടങ്ങളാണെന്നുള്ളൊരു ഇമ്പ്രഷൻ ഉണ്ടെന്നുള്ള അഭിപ്രായക്കാരനാണ്. സഹകരണ മേഖല മൊത്തം എന്നുള്ളതല്ല, ഇത് യഥാർത്ഥത്തിൽ പരക്കെ ഉണ്ടായിരുന്ന ഒരു വലിയ വിശ്വാസ്യതയ്ക്ക് ഭയങ്കരമായ മുറിവേൽപ്പിച്ച ഒരു സംഭവമായിട്ടാണ്. കാരണം മുമ്പ് സഹകാരികളെ കാണുന്നത് എങ്ങനെയായിരുന്നു? സ്വാതന്ത്ര്യ സമര സേനാനികളെ കാണുമ്പോലെയായിരുന്നു. വടക്കേ മലബാറിലൊക്കെ ചെന്നൊരു പത്തിരുപത്തഞ്ച് മുപ്പത് കൊല്ലക്കാലമൊക്കെ അനുഭവ സമ്പത്തുള്ള, ഇപ്പൊ ഇദ്ദേഹത്തിന് അറിയാലോ, അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ നമ്മൾ അറിയാതെ കൈ കൂപ്പും. ഇന്ന് ജനങ്ങളുടെ ഇടയിൽ മാധ്യമങ്ങളെ മാത്രമായിട്ട് ഞാൻ പഴിക്കുന്നില്ല. മാധ്യമം അതിൻ്റേതായ എല്ലാ കസരത്തും നടത്തി, എല്ലാ ജാലവിദ്യ അവരിറക്കി. എനിക്ക് ഞാൻ ഒരു ജില്ല കേരള ബാങ്കിന് വന്നിട്ടുള്ള ഇറോഷൻ ഞാൻ പറയുന്നില്ല. ഈ ശരാശരി ഒരു ജില്ലയിൽ മുന്നൂറ് കോടിയോളം രൂപ ആ ഒറ്റ അഞ്ച് ദിവസക്കാലത്ത് കണ്ടിന്യൂസ് ആയിട്ടുള്ള പരമ്പര എഴുത്തിൻ്റെ ഫലമായി, ഇടുക്കിയൊക്കെ വളരെ ചെറിയൊരു ജില്ലയല്ലേ, കോട്ടയം മുന്നൂറ്റി ഇരുപത്തേഴ് കോടി, എറണാകുളം, എന്തുമാത്രം വ്യാപ്തിയിലാണ് ആ പത്ര എഴുത്തിൻ്റെ മുറിവ് ഈ സഹകരണ മേഖലയ്ക്ക് ഏൽപ്പിച്ചെന്നുള്ളത് പതിനാല് ജില്ലയിലുണ്ടായ ഫണ്ട് രോഷം നിക്ഷേപം എടുത്തു പോയി അവർ. അപ്പം ന്യായമായൊരു ചോദ്യം വരും, കേരള ബാങ്കിന് നിക്ഷേപം പോയിട്ടില്ല? പോയി. പക്ഷെ കേരള ബാങ്കിന് നിക്ഷേപം പോയത് ആരും അറിയാത്തതെന്ന് വെച്ചാൽ നമ്മുടെ ചിന്തയ്ക്ക് അപ്പുറമുള്ള വലിയ കനത്ത ഒരു മാമല പോലുള്ള നിക്ഷേപത്തിൻ്റെ വലിയ നികുമ്പലയത്. അപ്പോൾ പത്തെഴുപതിനായിരം കോടിയുള്ളതും പിന്നെ അഞ്ചോ ആറായിരം കോടിയുള്ളതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ടല്ലോ. എങ്കിലും ഒരു നാല് ഡിജിറ്റിലുള്ള ഫണ്ട് രോഷം നമുക്ക് നടന്നിട്ടുണ്ട്. അതിൽ എഴുതിയ ആളുകളെ ഒക്കെ നമ്മൾ കുറ്റപ്പെടുത്താം, പരമ്പരയെ കുറ്റപ്പെടുത്താമെങ്കിലും ആ പരമ്പര മൂലമാണ് യഥാർത്ഥത്തിൽ ആ ഒറ്റ കാരണത്താലാണ് ഈ മേഖലയ്ക്ക് ക്ഷീണം ഉണ്ടായെന്നുള്ള വിശ്വാസക്കാരനല്ല ഞാൻ. കാരണം ഈ പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ സ്വന്തം പ്രസ്ഥാനത്തോട് ചെയ്യേണ്ട ഏറ്റവും വലിയൊരു നീതിയുണ്ട്. പാവപ്പെട്ടവൻ്റെ പ്രസ്ഥാനമാണിത്. ഇവിടെ കൊണ്ടുവന്ന് പൈസ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാവൽ മാലാഖ പോലെ നിൽക്കേണ്ട ആളുകളാണ് ഞങ്ങൾ. ഒരു പഞ്ചസാര ഇടാത്ത ചായ പോലും ഈ പണം ഉപയോഗിച്ച് ഞാൻ കഴിക്കരുത് എന്ന് ദൃഢനിശ്ചയവും ദൃഢപ്രതിജ്ഞയില്ലാത്ത ആളുകൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കൂടിയതിൻ്റെ ദൂഷ്യവശമാണ് ഏറ്റവും സീരിയസ് ആയി നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. നമ്മൾ റെക്ടിഫിക്കേഷന് വേണ്ടി ബോധവൽക്കരണവും പരിപാടി ഇപ്പോൾ വേണമെങ്കിൽ നിക്ഷേപ സമാഹരണത്തിന് ഈയിടെ കേരള ബാങ്കിന് ആർജിക്കാൻ കഴിഞ്ഞിട്ടുള്ള നേട്ടം, കേരളത്തിലെ ആകെ സഹകരണ മേഖലയുണ്ടാക്കിയ നിക്ഷേപ സമാഹരണത്തിന് മുൻകൈ, അതിതിന് മറുപടിയാവില്ല എന്ന് ഞാൻ പറഞ്ഞു. ഇത്രയായിരം കോടി കൂടി ജനങ്ങൾ നഷ്ടപ്പെടും, അത് മറുപടിയാവില്ല. ഇതങ്ങനെ നമ്മൾ ഈ അതിജീവിതയുടെ കാര്യം പറയും പോലെയാണ്. കോടതി കുറ്റക്കാരനെ കണ്ടെത്തി ജയിലിലടച്ചു, തകർത്ത് തരിപ്പണാക്കി. പക്ഷെ ജീവിതം മുഴുവൻ ആ പെൺകുട്ടിയെ സമൂഹം കാണുന്നത് എങ്ങനെയാണ്? ഇതെല്ലാം പരിഹരിച്ചു, കേസിൽ ശിക്ഷിച്ചു, മാനം നഷ്ടപ്പെട്ടത് രക്ഷിക്കാൻ കഴിയുമോ നിയമ ഭരണഘടനയ്ക്കോ കോടതിക്കോ? സഹകരണ മേഖലയ്ക്ക് ഏറ്റ മുറിവിനെ ഞാൻ കാണുന്നത് അങ്ങനെയാണ്. റെക്ടിഫിക്കേഷൻ വേണ്ട എന്നുള്ളതല്ല, അതെല്ലാം ശരി. പക്ഷേ എന്ത് ചെയ്താലും ഇത്തരം തെറ്റുകൾ ചെയ്യുന്ന പ്രാഥമികമായ ലക്ഷണമുള്ളവനെ ഇതുമായിട്ട് അടുപ്പിക്കരുത്. അതാ
സഹകരണ നിയമത്തിൽ അടുത്ത കാലത്ത് വന്ന ഭേദഗതികളൊക്കെ തന്നെ സഹകരണ മേഖലയിൽ സംഭവിച്ച ഈ ഒറ്റപ്പെട്ട അപജയങ്ങളെ തിരുത്തുന്നതിന്, ഇല്ലാതാക്കുന്നതിന് പ്രാപ്തമല്ലേ സത്യം?
ഞാനിപ്പോൾ അമ്പത്തേഴ് ഭേദഗതി അല്ലേ, അതിനകത്തൊക്കെ വലിയ സംഭാവന ചെയ്ത ഒരാളാണല്ലോ ഞാൻ പറഞ്ഞത്.
അതെ, അമ്പത്തേഴ് ഭേദഗതികൾ നിയമം.
ആ ഭേദഗതി പാസ്സാക്കിയതിന് ശേഷം കേരളത്തിൽ ആറിടത്ത് കുഴപ്പമുണ്ടായല്ലോ. ഞാനതിനെ അവിശ്വസിക്കുകയല്ല,
അല്ല പക്ഷേ അല്ല പക്ഷേ അങ്ങനെ ഉണ്ടാവുന്ന നേരത്തെയുള്ള ചില പ്രവണതയുടെ ഭാഗമായിട്ടായിരിക്കും. പക്ഷെ അതാത് സമയം അത് കണ്ടെത്തുന്നതിനും തടയാൻ കഴിഞ്ഞിട്ടില്ലേ?
തടയാൻ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ പിന്നെ തടയാൻ തീർച്ചയായിട്ടും ഉണ്ടല്ലോ. നമുക്കതിൻ്റെ സത്തയെ തള്ളിപ്പറയാൻ ഒരിക്കലും കഴിയില്ല. എന്തുമാത്രം കരുതല ഇപ്പോൾ നേരത്തെ ഇല്ലാത്തൊരു കരുതൽ. ഭാരവാഹിയായി വന്ന അല്ലെങ്കിൽ ഡയറക്ടർ ബോർഡ് അംഗം, അയാൾ വായ്പ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ അയാളുടെ ബന്ധുമിത്രാദികൾ വായ്പ എടുക്കണമെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തിൽ അറിവും സമ്മതവും അയാൾ പ്രതിദാനം ചെയ്യുന്ന പൊളിറ്റിക്കൽ പാർട്ടിക്ക് അയാൾ എഴുതി കൊടുക്കണമല്ലോ. ആ മുമ്പ് ഇതായിരുന്നു. മുമ്പ് ഇപ്പോൾ ആറോ ഏഴോ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ അവർ വട്ടം കൂടിയിരുന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അയാളെടുത്തു, ഇയാളെടുത്തു, തിരിച്ചടവൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതൊന്നും ഇപ്പം കഴിയാത്ത തോതിലുള്ള വളരെ വളരെ കർക്കശമായ നടപടി സഹകരണ പ്രസ്ഥാനത്തിന് ബോർഡ് അംഗങ്ങളുടെ കരുതൽ തന്നെയല്ല, പണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ബോർഡ് അംഗങ്ങൾക്ക് മുഴുവൻ കൂട്ടായ ഉത്തരവാദിത്വം. അവരിൽ നിന്ന് പിടിക്കാനും അവർ സമാധാനം പറയേണ്ട അവസ്ഥയിൽ എത്തിച്ച് നിയമ ഭേദഗതിയല്ലേ, നേരത്തെ അതില്ലായിരുന്നല്ലോ. അപ്പോൾ വളരെയേറെ മാറ്റമുണ്ട്. ആ മാറ്റം ഉണ്ടെങ്കിലും കൊച്ചു കൊച്ചു കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇതിൻ്റെ പ്രയോഗ രീതിയിൽ വന്നിട്ടുള്ള എന്തെങ്കിലും ലാപ്സസ് ആയിരിക്കും. എന്തായാലും ടോട്ടലി അത് വളരെ കരുത്തായ ഒരു നിയമനിർമ്മാണം തന്നെയാണ്.